എ, ബി എന്നീ ട്രെയിനുകൾ യഥാക്രമം മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ, തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ എ മുതൽ ബി വരെ സഞ്ചരിക്കുന്നു. എ എന്ന തീവണ്ടി ബിയേക്കാൾ ഒരു മണിക്കൂർ കൂടുതൽ സമയം എടുക്കുന്നു. എയും ബിയും തമ്മിലുള്ള അകലം എത്ര? നമുക്ക് ട്രെയിൻ വേഗത, എയും ബിയും തമ്മിലുള്ള ദൂരം, സമയം. അപ്പോൾ ട്രെയിൻ, ആദ്യത്തെ ട്രെയിൻ എ ആണ്. അതിൻ്റെ വേഗത നമുക്ക് തന്നിട്ടുണ്ട് എൺപത് കിലോമീറ്റർ, മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ. അതായത് വേഗത എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. എക്കും ബിക്കും ഇടയിലുള്ള ദൂരം നമുക്ക് എക്സ് കിലോമീറ്റർ എന്നെടുക്കാം. ഇനി സമയം, സമയം കാണാൻ നമുക്കറിയാം ദൂരം ബൈ വേഗത. ഇപ്പോൾ ദൂരം എക്സ് ബൈ എൺപത്, എക്സ് ബൈ എൺപത്, ഇത് സമയം അത്രയും മണിക്കൂർ, അതവിടെ ഇരിക്കട്ടെ. ഇനി ബി എന്ന ട്രെയിൻ, അതിൻ്റെ വേഗത തൊണ്ണൂറാണ്, തൊണ്ണൂറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ദൂരം മാറ്റില്ല, എയും ബിയും തമ്മിലുള്ള ദൂരം മാറ്റില്ല, അവിടെ നമ്മൾ എക്സ് കിലോമീറ്റർ എന്നതിനെ എഴുതുക. ഇതിൻ്റെ സമയം വീണ്ടും ദൂരം ബൈ വേഗത, അതായത് എക്സ് ബൈ തൊണ്ണൂറ്, എക്സ് ബൈ തൊണ്ണൂറ് അത്രയും മണിക്കൂർ. അപ്പോൾ നമുക്ക് എന്തറിയാം? രണ്ടിൻ്റെയും സമയം അറിയാം. ഇവിടെ എന്താ പറയണത്? എ എന്ന തീവണ്ടി ബി എന്ന തീവണ്ടിയേക്കാൾ ഒരു മണിക്കൂർ കൂടുതൽ സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ആരാ കൂടുതൽ സമയം എടുക്കുന്നത്? എ എന്ന തീവണ്ടിയാണ് കൂടുതൽ സമയം എടുക്കുന്നത്. അപ്പോൾ ഇതാണ് കൂടുതൽ സമയം, ഏതിനേക്കാൾ? ഇതിനേക്കാൾ. അതായത് ഈ വേഗത, ഈ സമയത്തുനിന്ന് ഈ സമയം കുറച്ചാൽ ഒന്ന് എന്ന് കിട്ടും. അതാണ് ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എക്സ് ബൈ എൺപത് മൈനസ് എക്സ് ബൈ തൊണ്ണൂറ് സമം ഇത് സമയവ്യത്യാസം ഒരു മണിക്കൂർ. അപ്പോൾ ഒന്നെന്ന് എഴുതുക. ഇനി ഇതെങ്ങനെ കുറയ്ക്കുക? നമ്മൾ എക്സിനെ തൊണ്ണൂറ് കൊണ്ട് ഗുണിക്കുക, തൊണ്ണൂറ് എക്സ് കുറയ്ക്കണം. എക്സിനെ എൺപത് കൊണ്ട് ഗുണിക്കുക, എൺപത് എക്സ് ബൈ എൺപതും തൊണ്ണൂറും ഗുണിക്കുക, ഏഴായിരത്തി ഇരുന്നൂറ് സമം ഒന്ന്. തൊണ്ണൂറ് മൈനസ് തൊണ്ണൂറ് എക്സ് മൈനസ് എൺപത് എക്സ് പത്ത് എക്സ് എന്ന് വരുന്നത് കുറയ്ക്കുമ്പോൾ ബൈ ഏഴായിരത്തി ഇരുന്നൂറ് നമ്മൾ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഗുണിക്കണം എന്നാവും ഒന്ന് ഇൻറ്റു ഏഴായിരത്തി ഇരുന്നൂറ്. അപ്പോൾ എക്സ് സമം പത്ത് എക്സ് സമം ഇത് ഗുണിക്കുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്. അപ്പോൾ എക്സ് സമം ഏഴായിരത്തി ഇരുന്നൂറ് ബൈ പത്ത്.